कल यहां कल यहां बालक बुद्धि का विलाप चल रहा था, मुझे मारा गया, मुझे इसने मारा, मुझे उसने मारा, मुझे यहां मारा, मुझे वहां मारा, ये चल रहा था। आदरणीय सभापति जी, सिंपैथी हासिल करने के लिए ये नया ड्रामा चलाया गया है।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാഹുൽ ഗാന്ധിക്ക് സഭയിൽ നടത്തിയ പ്രസംഗത്തിന് മറുപടി കൊടുത്തതാണ്. രാഹുൽ ഗാന്ധി തന്നെ കരുതി കാണും, ഇതിനും നല്ലത് എൻ്റെ മുഖത്തങ്ങ് നേരിട്ട് അടിക്കുന്നതായിരുന്നു നല്ലത് എന്ന്. മുഖത്ത് നോക്കി ഒരു പ്രാവശ്യമല്ല, ഒരുപാട് തവണ നിരന്തരം അടിക്കുന്നത് പോലെയുള്ള മറുപടികളാണ് narendra modi കൊടുത്തിട്ടുള്ളത്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് narendra modi എന്ന് പറയുന്നത് ഇന്നലകൾ മറന്ന് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. narendra modi ഇന്നത്തെ പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ട് ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷത്തിന്. നമ്മൾ ആ ഒരു വിഷയത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ചിന്തിച്ചിട്ടോ ചർച്ചയോ ചെയ്യുന്നില്ല. അവർ വലിയ തിരക്കിലാ. കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു വിഷയമൊക്കെ മുന്നോട്ട് വെക്കാനുള്ള തിരക്കിലാണ്. അവരെയൊക്കെ തന്നെ നമുക്കൊന്ന് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. നാളുകളിൽ സഭയിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് മോദി കൃത്യമായിട്ടുള്ളൊരു സൂചന കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. narendra modi നിങ്ങൾ തന്നെ കേട്ടില്ലേ, തുടക്കത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ബാലബുദ്ധിയാണ് രാഹുൽ ഗാന്ധിക്ക് എന്ന് വളരെ വ്യക്തമായിട്ട് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. ഊളത്തര നാടകം സിമ്പതിക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പോ രംഗത്ത് എത്തിയതാണ് അഗ്നിവീർ വിഷയത്തില്. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi മറുപടി കൊടുത്തിട്ടുണ്ട്. ഹിന്ദുവിനെതിരെ കോൺഗ്രസ്, ഡി എം കെ, പ്രതിപക്ഷത്തുള്ള ഓരോ പാർട്ടികളും നിരന്തരം തിരിയുന്നുണ്ട് എന്നുള്ളത്, ഹിന്ദു സമൂഹത്തിനെതിരെ നിരന്തരം കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വിഷയങ്ങൾ പറഞ്ഞു മുന്നോട്ട് പോകുമ്പോൾ നാളുകളിലേക്ക് narendra modi വ്യക്തമായിട്ടൊരു സൂചന മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപതാണ് എന്നുള്ളത്, കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് തൊണ്ണൂറ്റി ഒൻപതാണ് എന്ന് ഓർമ്മിപ്പിച്ചത് എന്തിനായിരിക്കും? നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ആ ഒരു തരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് സഭാ ആദ്യ ദിനങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. കോൺഗ്രസിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുന്നു. ഒന്നര മണിക്കൂറോളം പ്രസംഗമുണ്ടായിരുന്നു. അതിനിടക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. അത് സഭാ ചട്ടങ്ങളുടെ രീതിയാണ്. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും മറുപടി പറയണമെങ്കിൽ narendra modi പ്രധാനമന്ത്രി എഴുന്നേറ്റ് നിന്നാൽ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷ നേതാവ് ആ പ്രസംഗം നിർത്തും. narendra modi കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം വീണ്ടും പ്രതിപക്ഷം മുന്നോട്ട് പോവലാണ് ചെയ്തിട്ടുള്ളത്. അതൊരു സഭയുടെ രീതിയാണ്. അതേപോലെ തന്നെ മറ്റൊരു രീതി കൂടിയുണ്ട് പ്രതിപക്ഷം മനസ്സിലാക്കേണ്ടത്. ഈ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്ന ഓരോ സമയത്തും ഭരണപക്ഷത്ത് നിന്ന് കൂട്ടമായിട്ടുള്ള ബഹളങ്ങൾ ഉണ്ടായിട്ടില്ല, തുടരെയായിട്ടുള്ളൊരു ബഹളം ഉണ്ടായിട്ടേയില്ല. എന്നാൽ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പ്രസംഗിക്കുന്ന സമയത്ത് തുടക്കം മുതൽ രണ്ടര മണിക്കൂറോളമാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് പ്രസംഗിച്ചിട്ടുള്ളത്. പ്രസംഗം തുടങ്ങിയത് മുതൽ തീരുന്നത് വരെ പ്രധാനമന്ത്രി narendra modiയെ സംസാരിക്കാൻ അനുവദിക്കരുത് എന്ന രീതിയിൽ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിക്കൊണ്ടേ ഇരുന്നു. എന്നാൽ അതിശക്തമായിട്ടുള്ള മറുപടികളുമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രണ്ടര മണിക്കൂറിനടുത്ത് കൃത്യമായിട്ട് സംസാരിച്ചു. ശക്തമായിട്ടുള്ള മറുപടികൾ കൊടുത്തു. അവസാനമൊക്കെ എത്തുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് ബഹളമുണ്ടാക്കാനുള്ള ശബ്ദം പോലും ഇല്ലാത്തൊരു ഒരു സന്ദർഭം സകല ആളുകളും ആ ഒരു പ്രസംഗം കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കരു കരുത്തനായിട്ടുള്ള നേതാവ് എഴുന്നേറ്റ് നിന്ന് പ്രതിപക്ഷത്തിന് മറുപടി കൊടുക്കുമ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ ഒന്നടങ്കം ബഹളമുണ്ടാക്കിയിട്ടും കരുത്തനായിട്ടുള്ള narendra modiയുടെ വാക്കുകളിൽ ഒരു പതർച്ചയോ ഇടർച്ചയോ വരുത്താൻ ഒരു പ്രതിപക്ഷത്തിന് തീരെ സാധിച്ചില്ല. അതേസമയം narendra modi ശക്തമായിട്ടുള്ള മറുപടികളിലൂടെ രാഹുൽ ഗാന്ധിയുടെയൊക്കെ മുഖം നോക്കി അടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഒരു ശക്തമായിട്ടുള്ളൊരു നേതാവിനെ ഇന്ന് രാജ്യം തിരിച്ചറിഞ്ഞു. ഇന്ന് കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞത് ഓരോ ആളുകളും ഓർക്കണം. സഭയുടെ തുടക്കത്തിൽ ഭരണപക്ഷം കൃത്യമായിട്ടുള്ള നിയമങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നാളുകളിൽ ഇനി രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ആ സമയത്ത് നമ്മുടെ പ്രമുഖ സകല മാധ്യമങ്ങളോടുമാണ് ജനാധിപത്യമില്ലയോ എന്ന് പറഞ്ഞ് ഓടി ഒരൊറ്റ ഒരുത്തരും വരരുത്. കാരണം എന്താ, ഇന്ന് വാർത്തകൾ കൊടുത്തത് എന്താ? സഭയിൽ അസാധാരണമായിട്ടുള്ള സംഭവം, പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം. അതായത് ഈ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെ അനുകൂലിച്ച നിരന്തരം വാർത്ത. ഇത് നാളെ ഭരണപക്ഷം പ്രതിപക്ഷത്തെ ഒരക്ഷരം മിണ്ടാത്ത രീതിയിൽ സഭ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരൊറ്റ ഒരുത്തരും വന്നേക്കരുത്, ജനാധിപത്യം തകർന്നു എന്ന് പറഞ്ഞ് കരഞ്ഞൊരൊറ്റ ഒരുത്തരും വരരുത്. സഭയുടെ ആദ്യ ദിനങ്ങളിൽ അങ്ങേയറ്റം ജനാധിപത്യത്തിന്റെ മാന്യത കാണിച്ചിട്ടുള്ളത് ഭരണപക്ഷമാണ്. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. നാളെകളിൽ പ്രതിപക്ഷ നേതാവിനൊരക്ഷരം മിണ്ടാതിരിക്കാൻ സകല സാധ്യതകളും സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കേണ്ടത്. ഓരോറ്റ ഒരുത്തരും ആ സമയത്ത് കരച്ചിലുമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ വരരുത് എന്ന് ശക്തമായിട്ട് ബാലബുദ്ധിയാണ്, രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോവാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്, ഹിന്ദുവിനെതിരെ ശക്തമായിട്ട് പറഞ്ഞത്, അങ്ങനെ ഓരോന്നിനും കൃത്യമായിട്ടുള്ള മറുപടികൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷത്തിനും എതിരെ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടും നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇതൊന്നും തന്നെ കാണുന്നില്ല. മറിച്ച് കോൺഗ്രസിനും പ്രതിപക്ഷത്തിനു വേണ്ടിയിട്ട് അടിയുറച്ച് നിന്ന് വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ കേരളത്തിലെ സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയണം. ബാലബുദ്ധിയാണ് രാഹുലിനി എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് ഈ രാഹുലിന്റെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.